ഞങ്ങൾ ഗ്രോ ബാഗിൽ നട്ടതാ ഇഞ്ചികളൊക്കെ മുള വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നടുന്നതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ ഏകദേശം കുറെ എണ്ണൊക്കെ മുളച്ചിട്ടുണ്ട്. എന്നാലും ചിലതിലൊക്കെ മുളയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല മുള വന്നിട്ടുണ്ട് അതിലൊക്കെ. അപ്പോൾ സംഭവിച്ചത് നമ്മൾ നല്ല ഓപ്പൺ സ്ഥലത്താണ് വെച്ചത്. ഇഞ്ചി നല്ല കണ പൊട്ടാനൊക്കെ ആയിട്ട് നമ്മളെ കളത്തിൽ മുറ്റത്ത് കാപ്പി ഇടുന്ന കളത്തിൽ തന്നെ കേട്ടോ നമ്മൾ ഗ്രോ ബാഗ് നിരത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ പറ്റിയത് നല്ല മഴ കാരണം നമ്മൾ ഇതുപോലെ കരിയിലൊക്കെ വെച്ചിരുന്നു. ആ ഇലയൊക്കെ തെറിച്ച് ഇതിലെ മണ്ണുകളൊക്കെ കുറച്ചിങ്ങനെ നല്ല മഴത്തുള്ളി ഡയറക്റ്റ് ആയിട്ട് ഇതിൽ വന്ന് അടിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ചിലത് ഗ്രോ ബാഗിൽ വെള്ളം നിന്ന് നമ്മൾ ഹോൾ ഉണ്ടായിരുന്നു, എന്നാലും മണ്ണൊന്ന് അടഞ്ഞു പോയിട്ട് ഹോളിൽ വെള്ളം നിന്നിട്ട് കുറച്ച് ഇഞ്ചിയൊക്കെ ചീഞ്ഞു പോയിട്ടൊക്കെ ഉണ്ട്. പിന്നെ കുറെ എണ്ണത്തിൽ കളയൊക്കെ മുളച്ച് ഒന്ന് ഇതായിട്ടുണ്ട്. നല്ല മുള വരുന്ന സമയമായിരുന്നു. ചിലതിലൊക്കെ നല്ല ഉണ്ടായി, ചിലതിലൊന്നും കറക്റ്റായിട്ട് ഇതിലൊക്കെ ഇപ്പം മുള വരുന്നേ ഉള്ളൂ കേട്ടോ. അതാ ഇതൊക്കെ മുള വരുന്നുള്ളൂ. ഇതിലും രണ്ട് മുള ഉണ്ട്. അങ്ങനെയൊക്കെ നല്ല കളയുണ്ട് കേട്ടോ ഇതിലൊക്കെ. അപ്പൊ ഒന്ന് ഇന്നത്തെ പരിപാടി ഇതിന്റെ കളകളൊക്കെ ഒന്ന് പറിച്ച് നീക്കിയിട്ട് അതിലൊക്കെ നമ്മൾ ആട്ടങ്ങയുടെ വള്ളി മുളച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല വളം വലിച്ച് വളത്തിൽ വന്നതാ, ഇട്ടുകൊടുത്ത ജൈവവളത്തിലൊക്കെ മുളച്ച് വന്നതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി നടാനുള്ളതിലൊക്കെ ഒന്ന് രണ്ട് മൂന്ന് ഇഞ്ചി ചീഞ്ഞ് പോയതൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി നട്ട് ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. അപ്പം ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് എല്ലാത്തിലും നമ്മൾ നിറച്ച് വെച്ചാലും എന്താ കരിയിലൊക്കെ ഒന്ന് താഴ്ന്നു പോയിട്ട് മണ്ണൊന്ന് ഇരുന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്യുന്നത് അതിലൊക്കെ മുള വരുന്നുണ്ട് കേട്ടോ. ഇതില്ല പുതിയ രണ്ട് ഇഞ്ചികളാണ്. ഇഞ്ചികൾ തന്നെ തമ്മിൽ ഈ മഴവെള്ളം വീണിട്ടൊന്ന് നീങ്ങി പോയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെച്ചത് അതൊന്ന് മുള വന്നിട്ടുണ്ട്. അപ്പോൾ ചെയ്യുന്നത് ഇതിൽ നമ്മളെ കോഴി ഷെഡിലെ വളം എടുത്തിട്ടുണ്ട്. ഇതിലധികം അറക്കപ്പൊടിയാണ്. അറക്കപ്പൊടി ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വളമാണ്. വളം ആണ് നമുക്ക് കുറച്ച് മണ്ണിന് പകരമായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയ സാധനമാണ്. അപ്പം ഇത് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഏതായാലും ഇങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ വീണ്ടും ഇതിലൊക്കെ ഇഞ്ചി മുകളിലോട്ട് വന്നിട്ട് പൊന്തി വരും. ഈ മഴത്തുള്ളികൾ ഇങ്ങനെ വീണിട്ട് നമ്മൾ ഓപ്പൺ സ്ഥലത്ത് വെക്കുമ്പോഴുള്ള പ്രശ്നം അതാണ്. നമ്മൾ മാക്സിമം അന്ന് കരിയിലിട്ടിരുന്നു, പക്ഷെ അതൊക്കെ ഇങ്ങനെ അലിഞ്ഞു പോയതിന് ശേഷമാണ് ഇതുപോലെ മണ്ണിരുന്ന് പോയത്. മണ്ണൊക്കെ തെറിച്ചു പോയി നേരെ മഴ പെയ്തിട്ട്. അപ്പം ആദ്യം ഇങ്ങനെ എല്ലാത്തിലും നമ്മൾ കുറച്ച് ഇതുപോലെ ഈ മണ്ണിന് പകരമായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഇതൊരു വളമാണ്, എന്നാലും മണ്ണിൻ്റെ ഒരു ഗുണം ചെയ്യുകയും ചെയ്യും. ഇപ്പം അതിലൊക്കെ ഉണ്ടോ കള മുളച്ചിട്ടുണ്ട്. ഈ കളകളൊക്കെ ഇതിലൊക്കെ ഇതാ 3 മുള വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കണ പൊട്ടേണ്ട സമയമൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം അതിന് മുന്നേ ഇഞ്ചി ഇങ്ങനെ പൊന്തി വന്നാൽ ബുദ്ധിമുട്ടാണ്. നമുക്കിതിനെ അരിക്ക് കയറ്റി കൊടുക്കാനും കഴിയില്ല. പുറത്തൊക്കെ നടന്ന് നമ്മൾ അരിക്ക് കയറ്റിയൊക്കെ കൊടുക്കും, അങ്ങനെ ഇതിന് പറ്റില്ല. ഇതിലിപ്പോൾ ഇതുപോലെ മണ്ണിന് പകരം മണ്ണോ അല്ലെങ്കിൽ മണ്ണിന് പകരമായിട്ടുള്ള എന്തെങ്കിലും ഇതുപോലെ അറക്കപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഇതിലൊക്കെ ഉണ്ട് ഇഞ്ചി കാണുന്ന ഇതൊക്കെ മുളച്ച് വരേണ്ട ഇഞ്ചിയാണ്. ഇഞ്ചി ഇതുപോലെ ഇത് ഒന്നിന് മുള വന്നു, ഒന്നിനിപ്പോൾ മുള വരുന്നു, പക്ഷേ മണ്ണിൽ നിന്ന് പൊന്തി പോയിട്ടുണ്ട്. കണ്ടില്ലേ, കരിയിലൊക്കെ ഏകദേശം ദ്രവിച്ചു പോയിട്ടുണ്ട്. നമ്മൾ കരിയിലിട്ടപ്പോൾ നല്ല ആ സമയത്തൊന്നും മഴത്ത് അങ്ങനെ ഇതായിട്ടില്ല. പിന്നെ അടഞ്ഞ മഴ വന്നപ്പോൾ കരിയില അലിഞ്ഞും കൂടെ കാരണം നേരെ മണ്ണിലോട്ട് വെള്ളം അടിച്ചിട്ട് അങ്ങനെ തെറിച്ചു പോയതാണ്. ഈ ഓപ്പൺ സ്ഥലത്ത് വെച്ചാൽ നല്ല മുളയും വരും, നല്ല കണ പൊട്ടാനൊക്കെയാണ് നമ്മൾ ഓപ്പൺ സ്ഥലത്ത് വെച്ചത്. ഓപ്പൺ സ്ഥലത്ത് വെക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. നമുക്കറിയില്ല മഴ കൂടിയതുകൊണ്ട് കേട്ടോ. പിന്നെ ചില ഗ്രോ ബാഗിൽ നമ്മൾ ഈ മണ്ണടിഞ്ഞിട്ട് ഇതിനൊക്കെ ഹോളുണ്ട്, പക്ഷെ ഈ ഹോളിലൂടെ വെള്ളം ഒഴിവായി പോയില്ല. അതിലൊക്കെ രണ്ടെണ്ണം മുളച്ചിട്ടുണ്ട്.
കറക്റ്റ് കരിയിലിങ്ങനെ നിൽക്കുന്നതിനും മണ്ണ് തെറിച്ചു പോകാത്തതിലും കറക്റ്റ് മുള വന്നിട്ടുണ്ട്. അല്ലാത്തതിലാണ് ഇഞ്ചി പൊന്തി വന്നിട്ടുള്ളത്. എല്ലാത്തിലും ഇതുപോലെ ആദ്യം ഇട്ട് കൊടുക്കാന്ന്. പിന്നെ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം. ഇഞ്ചി ചീഞ്ഞു പോയിട്ടുണ്ട്. ഇഞ്ചി ചീഞ്ഞാൽ വെള്ളം തട്ടിയാലൊന്നും ഇഞ്ചി അങ്ങനെ ചീയില്ല. പക്ഷേ വെള്ളം കെട്ടി നിന്നിട്ടാണ് ഇഞ്ചി ചീഞ്ഞു പോയത്. എല്ലാത്തിലും ആദ്യം ഇങ്ങനെ നിറച്ചു വെക്കുക. ഇതിൽ നല്ല തക്കാളിയുടെ തൈയൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെ വളത്തുനിന്ന് മുളയ്ക്കുന്നതാണ്. ഇതൊക്കെ മുളയ്ക്കുന്ന നമ്മള് കോഴികൾക്ക് പച്ചക്കറി വേസ്റ്റ് ഒക്കെ കൊടുക്കും, തക്കാളിയുടെ ഒക്കെ വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കും. അപ്പൊ അതിന്റെ ഇതൊക്കെ മുളച്ചിട്ടും ആട്ടിൻകാഷ്ടത്തിലൊക്കെ വളർത്തുന്നൊക്കെ മുളച്ചു വരുന്നതാണ് തക്കാളിയൊക്കെ. അപ്പൊ അന്ന് നമ്മൾ കമ്പോസ്റ്റ് മിക്സ് ചെയ്തിരുന്നു. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ പറഞ്ഞിരുന്നു, മണ്ണും മണലും കുമ്മായൊക്കെ ഇട്ട് നമ്മൾ മണ്ണ് മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, കമ്പോസ്റ്റ് മിക്സ് ചെയ്തു. ആട്ടിൻകാഷ്ടം നടുമ്പോൾ മാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ കമ്പോസ്റ്റ് മിക്സ് ചെയ്ത് നമ്മൾ കോഴിഷെഡിൽ നിന്ന് വളങ്ങളൊക്കെ കൂട്ടിയിട്ട് കമ്പോസ്റ്റ് ആക്കിയിരുന്നു. അത് മിക്സ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ തക്കാളിയൊക്കെ മുളയ്ക്കുന്നത്. ഇതിലൊക്കെ റെഡിയാണ്. നല്ല ഇതിൽ കണ്ടോ, നല്ല വലിയ ഇതായിട്ട് വന്നിട്ട് ഒന്ന് വഴുകിപ്പോയി കുറച്ച് മുള വരാൻ. ഇത് ഈ ഗ്രോ ബാഗിൽ സംഭവിച്ചത് ഇതിൽ വെള്ളം ഒഴിഞ്ഞു പോയില്ല കേട്ടോ. നല്ല വെള്ളം നിന്ന് കണ്ടോ, വെള്ളപ്പളും കെട്ടി നിൽക്കുന്നുണ്ട്. നമ്മൾ നട്ട ഇഞ്ചിയാ ഇത് ചീഞ്ഞു പോയിട്ടുണ്ട്. അതിൽ ഒന്നിൽ മുള വന്നു, അധികം വെള്ളം നിൽക്കാത്തൊരു സൈഡിൽ മുള വന്നു. അതിന് തന്നെ ഒരു ക്ലിയർ ഇല്ല, നല്ല ചെയ്താ ഇങ്ങനെ ചീഞ്ഞു പോകും. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇതിൽ കുറച്ചുകൂടെ നമ്മൾ കമ്പോസ്റ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ വെള്ളം ഒന്ന് മാലിപ്പിച്ചിട്ട് ഇവിടെ നമ്മൾ ചെയ്യുന്നത് കുറച്ച് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കട്ടെ ആദ്യം. അതിൽ നമുക്ക് കമ്പോസ്റ്റ് അല്ല, ഷെഡിലെ വളം കേട്ടോ. എന്നിട്ട് പുതിയ നട്ടു കൊടുക്കാം. ഈ ഗ്രോ ബാഗിലൊക്കെ വെള്ളം ഒഴിഞ്ഞു പോയില്ല, വെള്ളം ഒഴിയാത്ത പ്രശ്നം വന്നു. ഇനി ഇതൊന്ന് ഇട്ടിട്ട് അതിൽ നല്ല മുള നോക്കിയിട്ട് ഇതൊക്കെ നമ്മൾ വിത്തിനെടുത്ത് വെച്ച് ഇഞ്ചി മുള വന്നതാട്ടോ. നമ്മൾ സൈഡിൽ വെച്ചിട്ട് അതൊന്ന് നട്ടു കൊടുക്കുക, അതിന് മുള വന്നോളും. ഇനി നമ്മൾ കുറച്ചുകൂടെ ഇട്ടിട്ട് ഇപ്പം നമ്മൾ വെള്ളം ഒഴിവാക്കിയതാട്ടോ. ഒന്ന് ഹോള് റെഡിയാക്കിയപ്പോൾ വെള്ളം വലിഞ്ഞു കൊണ്ട് ഇനി അങ്ങനെ വെള്ളം നിൽക്കില്ല. കുറച്ചുകൂടെ ഒന്ന് മണ്ണിന് പകരം ഇത് കൂടുതൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒന്ന് രണ്ടെണ്ണത്തിൽ മാറ്റിയാണ്. മറ്റ് വേറെ അപ്പുറത്തൊന്ന് കാണിച്ചാൽ അതിലും ഉണ്ട്. അതാ ഇതിൽ ഒരു വിത്ത് ഒന്നേ മുളച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിലൊന്ന് മാറ്റി നട്ടു കൊടുക്കുന്നുണ്ട്. അതിലുള്ളത് നല്ല മുള വന്നതാണ്. ഇതുപോലെ ഇതാ നമ്മൾ എടുത്ത് വെച്ച വിത്ത് നമ്മളെടുത്ത് ഇനി കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ഗ്രോ ബാഗിലൊക്കെ മുളച്ചിട്ടില്ലെങ്കിൽ മാറ്റി നടാനൊക്കെ കുറച്ച് വിത്ത് എടുത്ത് ചെയ്യുന്നു. അപ്പോൾ മുളകൾ വന്നോളും. അപ്പം ഇതിലും ഇത് കുറച്ച് ഇനി നമ്മൾ ഈ പൊടി ഇട്ട് കൊടുക്കാം. പൊടി കുറച്ചുകൂടെ എടുത്തു കൊണ്ടുവരാണ്ട് എടുത്തത് കഴിഞ്ഞപ്പോൾ എല്ലാത്തിലും ഇട്ടിട്ട് കണ്ടോ, നമ്മൾ ഇതിലൊക്കെ ഇപ്പം നിറച്ച് വെച്ചത് കേട്ടോ. കുറച്ച് ചെറുതായിട്ട് നിറച്ച് വെച്ചു. ഇനി നമ്മൾ അതിൽ മേലെ ഒന്നും കൂടെ ഇല വെക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. ഒന്നുകൂടെ ഇല വെച്ചില്ലെങ്കിൽ വീണ്ടും മഴ പെയ്താൽ അത് ഇരുന്ന് പോകും. ഇവിടെ അതാ ഈ ഗ്രോ ബാഗിൽ നട്ട ഇഞ്ചി കണ്ടോ, ഒന്നും മുളച്ചിട്ടില്ല. അപ്പം നോക്കിയപ്പോഴാ ഇതുപോലെ ചീഞ്ഞു പോയിട്ടുണ്ട്. ഒക്കെ ഇതാ ഗ്രോ ബാഗിൽ വെള്ളം നിന്ന പ്രശ്നം കൊണ്ടാണ് രണ്ട് ഇഞ്ചി ചീഞ്ഞിട്ടുണ്ട്, രണ്ട് സൈഡിൽ ഇഞ്ചി. അതാണ് മുള വരാത്ത നോക്കിയതാ. നമ്മൾ ചെയ്യാനുള്ളത് ആദ്യം ഈ കരിയിലൊന്ന് മാറ്റിയിട്ട് പുതിയത് നട്ടു കൊടുക്കുക.
ഇതാ നല്ല മുള വരുന്ന ഇഞ്ചി കേട്ടോ. അവിടെ ഒന്ന് ഇപ്പുറം സൈഡിൽ മാന്തിയിട്ട് വേറെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് കുറച്ച് വലിയ ഗ്രോ ബാഗാണ്. 3 പീസ് വരെ വെക്കട്ടോ. വേണമെങ്കിൽ ഒന്നുകൂടെ വേണമെങ്കിൽ ഈ സൈഡിൽ വെച്ച് കൊടുക്കാം. അതാ കണ്ടോ ചീഞ്ഞത് പൊന്തി വരുന്നത്. ഒന്നും കൂടെ എടുത്തിട്ട് വരാം. നമ്മളാ കുറച്ചുകൂടി ഇഞ്ചി എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല മുള വന്നതാണ്. നമ്മൾ മണ്ണിൽ സൈഡിൽ കൂട്ടി വെച്ചാണ് നനയാതെ അവിടെ ഒന്നിച്ച് മുള വന്ന കേട്ടോ. ഇത് ഒന്നും കൂടെ നട്ടു കൊടുക്കാം. നമുക്ക് ഇതിലൊക്കെ ഗ്യാപ്പ് ഉണ്ട് എന്തായാലും നടാനുള്ള. വലിയ ഗ്രോ ബാഗാണ്. ഈ ഗ്രോ ബാഗ് എന്നുണ്ട് ഇത് നാലെണ്ണം വെച്ച് കൊടുത്താലൊന്നും കുഴപ്പമൊന്നുമില്ല, സെറ്റായി കിട്ടും. ഇനി നമ്മളെന്ത് ചെയ്യുക, ഈ കരിയിൽ തന്നെ കുറച്ചിങ്ങനെ വെച്ച് കൊടുക്കുക അതിന്റെ ഗ്യാപ്പിലൊക്കെ. എന്നിട്ട് നമ്മളെ കമ്പോസ്റ്റ് മേലെ ഇട്ട് കൊടുക്കുക. പുതിയ മുള വന്നോളും. മുള വന്നതിന്റെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. സെറ്റ് ആയിക്കോളും. അധികം ഇപ്രാവശ്യം പറ്റിയത് അങ്ങനെ അധികം ഞങ്ങൾ ഗ്രോ ബാഗ് വെക്കുന്നത് കുറച്ച് ഷെയ്ഡുള്ളിടത്തായിരുന്നു. ഇപ്രാവശ്യം പിന്നെ കള ഒഴിവായതുകൊണ്ട് നല്ല ഓപ്പൺ സ്ഥലത്ത് വെച്ചാൽ കണ പൊട്ടും. കഴിഞ്ഞ പ്രാവശ്യം കണ പൊട്ടൽ കുറവായിരുന്നു. ഈ ഷെയ്ഡിൽ വെച്ചാലുള്ള പ്രശ്നം തന്നെ നമ്മൾ നട്ട ഇഞ്ചി മുളയ്ക്കും, പുതിയ കണകൾ പൊട്ടുന്നത് വളരെ കുറവായിരിക്കും. ഇതിലൊരു ചീരയുടെ തൈ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പറിക്കുന്ന പരുവത്തിൽ എത്തിയിരുന്ന നേരെ ചീരയിൽ നിന്നോട്ടെ. ഇതിൽ പിന്നെ ഒന്നേ നടക്കുകയുള്ളൂ, ഒന്നിനുള്ള സ്പേസ് ഉണ്ടല്ലോ. ഇതിലൊക്കെ കണ്ടോ ചെറിയ കവറിലൊക്കെ നമ്മൾ ചെറിയ ഗ്രോ ബാഗിലൊക്കെ ഒറ്റ വിത്തിയിട്ടുള്ളൂ, അതൊന്നും കറക്റ്റ് മുളച്ച് വന്നിട്ടുണ്ട്. നല്ല കരുത്തുണ്ട് കേട്ടോ ഒറ്റ ഒന്നായതുകൊണ്ട്. ഇതിൽ ചെറുതിൽ മുള വരുന്നുള്ളൂ. ഇതുപോലെ വൈകി പോയിട്ടുണ്ട്. ഇഞ്ചിക്ക് കുഴപ്പമൊന്നുമില്ല, ഇഞ്ചി കാണുന്നുണ്ട്. മുള ഇവിടെ വരുന്നുണ്ട് കേട്ടോ. മുള എന്തായാലും നമ്മളെ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. മുകളിലൂടെ മുള നമ്മൾ ഒഴിവാക്കുന്നുണ്ട്, മുള ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ദാ ഇതിലും മുളച്ചു, ഇതിലും മുള വരുന്നേ ഉള്ളൂ. ചിലതിൽ കുറച്ച് വൈകും ഇഞ്ചി മുളയ്ക്കാനായിട്ട്. പക്ഷെ എല്ലാത്തിനും ഇഞ്ചി മുകളിലോട്ട് വന്നിട്ടുണ്ട്. മുള നമ്മൾ ഒഴിവാക്കി കൊടുത്ത് മുളകൊക്കെ ഇതൊക്കെ ഇട്ടാലും പൊന്തി വരും, അതിനൊന്നും കുഴപ്പമില്ല, മുള വരാതെ ഒന്നുമില്ല. ഇതിൽ 3 കണ പൊട്ടിയുണ്ട്. അപ്പം തന്നെ കണ പൊട്ടി വന്നത്. ഈ ഗ്രോ ബാഗിൽ ഇതാ 2 മുള വന്നിട്ടുണ്ട്. അതിനത് ഇട്ട് കൊടുക്കട്ടെ. നമ്മളിപ്പോൾ എല്ലാ ഗ്രോ ബാഗിലും കോഴിഷെഡിൽ നിന്ന് കൊടുത്തിട്ടുള്ള കമ്പോസ്റ്റ് വെള്ളം അത് നിറച്ചിട്ടുണ്ട്. ഇപ്പൊ എല്ലാത്തിനും കളകളൊക്കെ പറിച്ച് നീക്കിയിട്ട് അപ്പോൾ അത് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, ഇപ്പൊ ഇത് വെച്ചാൽ തന്നെ നേരിട്ട് ഇനി മഴ പെയ്ത് കഴിഞ്ഞാലൊക്കെ ഇതും പോകും, ഇതും ഇരുന്ന് പോകും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഇല വെച്ച് കൊടുക്കുകയാണ്. കരിയില ഇല നമ്മുടെ ആട്ടുകൾ ഫാമിലേക്ക് കൊടുക്കുന്ന പ്ലാവിലെ കുറച്ച് മണ്ണായതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞതുണ്ടായിരുന്നു. നാടുകൾ കഴിക്കില്ല, അങ്ങനെ കൊഴിഞ്ഞു പോയതുണ്ട്. അപ്പോൾ അത് ഇതുപോലെ കുറച്ച് ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുക. മുള വരാത്തത് നമ്മൾ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ അരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ മുള അതിന് മുകളിലൂടെ കയറി വരും കേട്ടോ. ഇനി തീരെ മുള വരാത്തത് നമ്മൾ അങ്ങനെ ഇട്ട് വെക്കുന്നില്ല, കുറച്ച് ഗ്യാപ്പ് ഒഴിവാക്കുന്നുണ്ട്. നല്ല മുള വന്നതിലൊക്കെ ഇനി ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ പെട്ടെന്നുള്ള ഇനി മഴവെള്ളം ഇതിൽ തട്ടില്ല.
പിന്നെ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം ഗ്രോ ബാഗിൻ്റെ ഹോളാണ്. അത് മഴ പെയ്യുമ്പോൾ ഇടയ്ക്കൊന്ന് വന്ന് നോക്കണം. ചിലയിലൊക്കെ മഴവെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും. അപ്പോൾ മുഴുവനായിട്ടൊന്നും നിലയിടുന്നില്ല. ഇങ്ങനെ പെട്ടെന്നുള്ള മഴത്തുള്ളികളൊക്കെ ഇതിൽ വന്നിട്ട് കുത്തിയിട്ട് ഈ മണ്ണ് തെറിച്ചു പോകാതെക്കാനും നമ്മളിട്ട മണ്ണല്ല, നമ്മളിട്ട കമ്പോസ്റ്റ്, കോഴിക്കാഷ്ടത്തിൻ്റെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ നമ്മളിട്ട കമ്പോസ്റ്റ് അല്ല, ഷെഡിൽ നിന്ന് നമ്മൾ വാരിയെടുത്ത വളം തന്നെ പറയാം കേട്ടോ. വളവും പിന്നെ ഒരു മണ്ണിൻ്റെ ഗുണം ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളത് ഇട്ടിട്ടുള്ളത്. ഇതിൽ തീരെ മുളയിൽ പുതിയ നട്ടു കൊടുത്താണ്, എന്നാലും കുറച്ച് വെച്ച് കൊടുക്കാം. മുളകളെന്തായാലും ഗ്യാപ്പിലൂടെ ഒക്കെ കൊണ്ടുവരും. അതിൽ മുള ഉണ്ട് കേട്ടോ, സൈഡിൽ ചെറിയ മുള വരുന്നുണ്ട്. അപ്പോൾ അതിന് മുകളിലിടുന്നില്ല, എന്നാലും ഇങ്ങനെ വെച്ച് കൊടുത്താലുണ്ടോ, അല്ലെങ്കിൽ നല്ല ശക്തമായ മഴ പെയ്യുന്ന സമയത്താണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ പോരാത്ത വേറെ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ, ഓപ്പൺ സ്ഥലമായതുകൊണ്ട് ഡയറക്റ്റ് മഴ ഗ്രോ ബാഗിൽ വന്ന് തട്ടും. എല്ലാത്തിലും ഇതുപോലെ കുറച്ചായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇത് പ്ലാവിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് മണ്ണിൽ പിടിച്ച് കിട്ടും. ഇപ്പം പച്ചയിലായി നോക്കണ്ട, പെട്ടെന്ന് തന്നെ ഈ പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മൾ കരിയിലിട്ടത് അധികം പ്ലാവിൽ തന്നെയായിരുന്നു കേട്ടോ ആദ്യം നടുന്ന സമയത്ത്. എല്ലാത്തിലും ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മളെല്ലാ ഗ്രോ ബാഗിൽ ആദ്യം ചെയ്തത് നമ്മൾ കമ്പോസ്റ്റ് പോലത്തെ വളം കുറച്ച് നിറച്ചു. നമ്മൾ കോഴിഷെഡിൽ നിന്നുള്ള വളം എടുത്ത് കുറച്ച് നിറച്ചു. വളവും അതുപോലെ മണ്ണിന് ഉപകാരത്തിനായിട്ട് അങ്ങനെ ഇട്ടിട്ടുള്ളത് അത് ചെയ്തു. അതിന് പുറമെ എന്താ ഈ കളകളൊക്കെ നീക്കി എല്ലാത്തിലും മഴവെള്ളം ഡയറക്റ്റ് തട്ടാതൊക്കെ കുറച്ചുകൂടെ നമ്മൾ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പ്ലാവിലെയാണ്, ഇത് ദ്രവിച്ച് അങ്ങോട്ട് പോയിക്കോളും. അപ്പം മുള വരാത്തതിനൊക്കെ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇല വെച്ചിട്ടുണ്ട്. അതിലൂടെ മുള മുകളിലോട്ട് വന്നോളും. എന്നാലും ഡയറക്റ്റ് ഉള്ള മഴവെള്ളം തട്ടാക്കാൻ അങ്ങനെ വെച്ചിട്ടുള്ളൂ. കൂടുതലായിട്ടൊന്നും ഇല വെച്ച് അടച്ചു വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സമയത്ത് ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ് ഡയറക്റ്റ് നമ്മൾ മഴവെള്ളമൊക്കെ തട്ടുന്ന നമ്മൾ ഓപ്പൺ സ്ഥലത്ത് വെക്കുമ്പോൾ ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ഇതൊക്കെ അങ്ങനെ ക്ലിയർ ചെയ്ത് പോവുക. നടാനുള്ളത് ചിലതൊക്കെ ചീഞ്ഞു പോകും, ഇഞ്ചിയൊക്കെയാണ് ചില ഗ്രോ ബാഗിലൊക്കെ വെള്ളം നിന്നാലൊക്കെ ചീഞ്ഞു പോകും. അതൊക്കെ ഒന്ന് മാറ്റി നട്ടു കൊടുത്ത് ഇതുപോലെ സെറ്റാക്കി വെച്ചാൽ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല മുളകളൊക്കെ വന്ന് നല്ല കണ പൊട്ടും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. അപ്പം ഇങ്ങനെ എല്ലാവർക്കും ഉപകാരമാകണം ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എല്ലാവരും ചെയ്യണം. എന്നുവെച്ചാൽ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നട്ട് കഴിഞ്ഞിട്ട് ഇഞ്ചി മുളക്കില്ല, അങ്ങനെ ചീഞ്ഞു പോയിന്നൊക്കെ പ്രശ്നങ്ങൾ പല ആളുകൾക്കും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ കാര്യം ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഇതുപോലെ മുളയൊക്കെ വന്ന് ഇഞ്ചി നല്ല സെറ്റായി കിട്ടും. ഇപ്പം ഇത് ക്ലിയർ ആക്കിയാൽ മാത്രമേ നമുക്ക് നല്ല ഒരു ഏകദേശം കർക്കിടക മാസം കാണുന്ന സമയത്ത് നല്ല മഴയുള്ള സമയത്ത് ഇഞ്ചിക്ക് നല്ല കണ പൊട്ടുക. ഇനി അങ്ങോട്ട് മഴ തുടങ്ങാൻ പോകുന്നുള്ളൂ. കർക്കിടക ആകുമ്പോഴത്തേക്ക് നല്ല മഴ വരും. ആ സമയത്ത് മുള വന്നതിനൊക്കെ നല്ല രീതിയിൽ തന്നെ കണ പൊട്ടും. പിന്നീട് അങ്ങോട്ട് ഇഞ്ചി ചെയ്യുന്ന പ്രശ്നമൊന്നുമില്ല. ഗ്രോ ബാഗിൽ വെള്ളം നിൽക്കാതെ മാത്രം നമ്മൾ നോക്കിയാൽ മതി.